2017 നടന്ന ഏറെ പ്രമാദമായിട്ടുള്ള ഈ കുട്ടികളുടെ മരണം 6 കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അതിൻ്റെ അകത്തൊരു ആത്മഹത്യാ പ്രേരണ കുറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനമ്മമാരായിട്ടുള്ള നിങ്ങൾ അറിഞ്ഞ കാര്യങ്ങൾ മറച്ചു വെച്ചു എന്നുള്ളതാണ്. അങ്ങനെ എന്തെങ്കിലും സാധ്യതയുള്ളതാണോ?
അങ്ങനെ മക്കൾ മരിക്കുന്നതിന്റെ മുന്നേ അവരിങ്ങനെ പീഡിപ്പിക്കപ്പെട്ട വിവരം നമ്മൾ അറിയുവാണെങ്കിൽ എനിക്കിന്ന് പത്രക്കാരുടെ മുന്നിലും ഇതുപോലെ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ ഇരുന്നിട്ട് കഥ പറയേണ്ട ഒരു ആവശ്യം വരില്ലായിരുന്നു. കുഞ്ഞുങ്ങൾ മരിക്കുന്നതിന്റെ മുമ്പേ പീഡിക്കപ്പെട്ടു എന്നുള്ള വിവരം ഞങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ഇങ്ങനെ ഇരിക്കേണ്ട ഗതികേട് വരില്ലായിരുന്നു. അതിനുള്ള മാർഗങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് അതിനുള്ള തടസ്സം നമ്മൾ ചെയ്തിട്ട് മാറ്റിയിട്ട് കുഞ്ഞുങ്ങൾക്ക് എന്താ പ്രയാസമുള്ളത് നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവും. കുഞ്ഞുങ്ങൾ പീഡിപ്പിക്കപ്പെട്ട വിവരം ഞങ്ങൾ അറിഞ്ഞു എന്നിവർ പറയുന്നത് ഞങ്ങൾ അറിയുന്നത് എപ്പോഴാ? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുമ്പോഴാണ് ഇവർ പീഡിക്കപ്പെട്ടു എന്നുള്ള വിവരം അറിയുന്നത്. പിന്നെ വലിയ മധുവിന്റെ കാര്യം പറഞ്ഞാൽ അവ കുഞ്ഞിനെ പീഡിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അവിടെ എവിടെയും പിടിക്കുന്നതും പിച്ചുന്നതും നുള്ളുന്നതും ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതിന്റെ പേരിലും അച്ഛന്റെ കാലിനെ സുഖമില്ലാതിരിക്കുന്ന സമയത്ത് അച്ഛൻ കണ്ടതിന്റെ പേരിലും ഞാൻ വീട്ടിൽ പോയി പ്രശ്നം ഉണ്ടാക്കി അടി ഉണ്ടാക്കിയിട്ട് അവനെ രണ്ട് പൊട്ടിക്കുകയും ചെയ്തു ഞാൻ. അപ്പൊ അവന്റെ കാരണം കുട്ടിക്ക് പൊട്ടിച്ചപ്പോ അവന്റെ അമ്മയും അമ്മായും എല്ലാവരും കൂടി എന്റെ ചെറിയച്ഛന്റെ മകനും കൂടിയാണ് ഈ വലിയ മധു.
മധു ഒന്നാം പ്രതിയായിട്ടുള്ള ആള് വി മധു.
അതെ,
1ഉം 4 പ്രതികളെ ഈ സംഭവത്തിലെ നമ്മുടെ അടുത്ത ബന്ധുക്കള് ആണെന്നാണ് റിപ്പോർട്ടുള്ളത്.
ഈ ഒന്നാം പ്രതി വലിയ മധു എന്നറിയാം. പിന്നെ കുട്ടിമധു നാലാണോ രണ്ടാണോ മൂന്നാണോ എനിക്കറിയില്ല.
കുട്ടി മധു എന്ന് പറയുന്നത്
കുട്ടിമധു ചേച്ചിന്റെ മകനും വി മധു ചെറിയച്ഛന്റെ മകനുമാണ്. എം മധു ചേച്ചിന്റെ മകനും. അപ്പൊ ചേച്ചിന്റെ മകനാണ് ഇപ്പൊ മരിച്ചത്. അപ്പൊ ഈ ഒന്നാം പ്രതി മധുവിനെയാണ് നമ്മൾ പറഞ്ഞിട്ട് ആ മൂത്ത മകള് മരിച്ച ദിവസം സംശയത്തിന്റെ പേരിൽ എനിക്ക് ഇവനെ സംശയമുണ്ടെന്ന് പറഞ്ഞിട്ട് വൈകിട്ട് 7 മണിയാകുമ്പോ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. കൊണ്ടുപോയിട്ട് രാത്രി 12 മണിയാകുമ്പോ ഇവിടെയുള്ള ആൾക്കാര് സ്റ്റേഷൻ ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുവന്നു.
ഒന്നാം പ്രതി.
ഇറക്കി കൊണ്ടുവന്നു. അപ്പൊ നമ്മൾ എന്റെ മകള് മരിക്കാൻ കാരണം ഈ വ്യക്തികളെ നമ്മൾ പറഞ്ഞിട്ടാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. എന്നിട്ട് അവനെ സ്റ്റേഷൻ ജാമ്യത്തിൽ ഇവര് ഇവിടുത്തെ ലോക്കൽ നേതാക്കന്മാര് പോയി കൊണ്ടുവന്നെങ്കിൽ അവനെ വിടണോന്ന് ആരെങ്കിലും വിളിച്ച് പറയാതെ SI Chacko വിടുവോ?
മൂത്ത കുട്ടി മരണപ്പെട്ടതിന് ശേഷം ഇളയ കുട്ടി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. അന്നത്തെ സമയത്ത് 2 പേര് മുഖം മറച്ച് ഇറങ്ങിപ്പോകുന്നത് കണ്ടെന്ന്.
കൊടുത്തിട്ടുണ്ട്. ഷെഡിന്റെ അകത്ത് രണ്ടുപേര് പോകുന്നുണ്ടെന്ന് പോകും.
52 ദിവസത്തിനുള്ളിൽ വീണ്ടും ഇളയ കുട്ടീനെ മരണപ്പെട്ടു.
അതെ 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 അതെ. കാരണം ഞങ്ങൾ 40 ദിവസം പണിക്ക് പോകാതെ വീട്ടിലുണ്ടായിരുന്നു. കുഞ്ഞിനെ നമ്മളെ വീട്ടിലിരുന്ന് സംരക്ഷിച്ചത് കൊണ്ട് അവളുടെ ജീവൻ രക്ഷപ്പെട്ട്. നമുക്ക് പണിക്ക് പോകാതെ ഇരിക്കാനും പറ്റില്ല. എന്റെ അമ്മന്റെ കയ്യിലാക്കിയിട്ടാണ് ഞങ്ങൾ പണിക്ക് പോയത്. എന്റെ അമ്മന്റെ കയ്യിലാക്കിയിട്ടാണ് ഞാൻ പണിക്ക് പോകുന്നത്. അമ്മ എവിടെ പോവുകയാണെങ്കിലും മക്കളെ രണ്ടുപേരിനെയും കൂട്ടിക്കോണം.
ഇളയ കുട്ടിയുടെ മരണത്തിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടില് ഇതുപോലെ തന്നെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളതുണ്ട്. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്. മൂത്ത മകളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നമ്മളെ ഈ 40 ദിവസം വീട്ടിലിരുന്നപ്പോഴും അന്വേഷിച്ച് പോയ സമയങ്ങളിൽ പോലീസുകാർ വിളിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അവരന്ന് തന്നിരുന്നെങ്കിൽ വായിക്കാൻ അറിയണ ആരുടെ കയ്യിലെങ്കിലും കൊടുത്തിട്ട് എന്റെ മകൾക്ക് എന്താണ് സംഭവിച്ചത് നമുക്ക് അറിയാൻ പറ്റുമായിരുന്നു. പക്ഷെ അവര് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നമുക്ക് തന്നില്ലല്ലോ.
ഓരോ കാരണം പറഞ്ഞവർ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നതേ ഇല്ല. രണ്ടാമത്തെ മകള് മരിച്ച ശേഷം രണ്ടുപേരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഒരുമിച്ചാണ് നമുക്ക് കിട്ടുന്നത്. അതിലാണ് അങ്ങനെയാണ് വായിച്ചറിയുന്നത് രണ്ട് മക്കളും പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളത്.
ഇത് ആ രണ്ടാമത്തെ കുട്ടി രണ്ടുപേരിങ്ങനെ ഇറങ്ങി പോകും, മുഖം മറച്ച് പോകുന്നത് കണ്ടു എന്ന് പോലീസിനോട് പറയുകയും അതിനുശേഷം ഇത്രയും സംഭവങ്ങൾ ഉണ്ടാകുകയും ചെയ്തപ്പം ഇളയ കുട്ടിയുടെ കാര്യത്തിൽ ഒരു ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല ഇപ്പം?
അതാ ഞാൻ പറഞ്ഞത്, എന്റെ അമ്മന്റെ കയ്യിലാണ് ഞാൻ ആക്കിയിട്ട് പണിക്ക് പോകുന്നത്. കാരണം ഞങ്ങൾക്ക് പണിക്ക് പോകാതെ കുടുംബം കഴിയാൻ മുന്നോട്ട് പോകാൻ പറ്റൂല. മൂത്ത മകള് മരിച്ച സമയത്ത് മരണ ഫണ്ടിനകത്ത് നിന്ന് 20,000 രൂപ എടുത്തിട്ടാണ് അന്നത്തെ ചെലവ് മുഴുവൻ കഴിഞ്ഞത്. അത് 3 മാസത്തിനുള്ളിൽ തിരിച്ചു കെട്ടണം. മരണ ഫണ്ടത്ത് പൈസ എടുത്തത് 3 മാസം കൂടി തിരിച്ചടയ്ക്കണം. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും പണിക്ക് പോയാലേ അത് പറ്റുള്ളൂ. ഞങ്ങൾ പാർക്ക പണിക്ക് പോകുന്ന ആൾക്കാർ, കൂലിപ്പണിക്കാ പോകുന്നത്. അപ്പൊ അത് പണിക്ക് പോകാതെ നമുക്ക് കുടുംബം മുന്നോട്ട് പോകാനും പറ്റില്ല. ഈ 20,000 രൂപ തിരിച്ചടയ്ക്കുകയും വേണം. അപ്പൊ അതിനുവേണ്ടി നമുക്ക് പണിക്ക് പോകാതിരിക്കാൻ പറ്റില്ല.
ഈ CBIയും
അപ്പൊ എന്റെ അമ്മന്റെ കയ്യിലാക്കിയിട്ടാണ് ഞങ്ങൾ പണിക്ക് പോയത്. അപ്പൊ എന്റെ അമ്മ ഈ 10 മക്കളെ പ്രസവിച്ച് നോക്കിയ അമ്മയ്ക്ക് 2 പേരെ മക്കളെ നോക്കാൻ അറിയാത്ത ബുദ്ധിമുട്ടില്ലല്ലോ. ഈ പോലീസുകാർ കണ്ടെത്തിയാൽ ഇവരാണ് പ്രതി, സമ്മതിച്ച്. പിന്നെ ഇതിനെ കോടതി അവര് അപ്പൊ അവർക്ക് ജീവപര്യന്തം കൊടുത്ത് ശിക്ഷ കൊടുക്കാത്തതുണ്ട്. കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചത് അവരാണ് ഇവരാണെന്ന് പോലീസുകാരുടെ ഇതിൽ കണ്ടെത്തി, CBIയും കണ്ടെത്തി. പിന്നെ എന്തിനാ അവര് കോടതി വെറുതെ വിട്ടത്? അപ്പൊ ഇവരല്ലെങ്കിൽ പിന്നെ ആരാ പ്രതികള്?
ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ ഇടപെടലുകളോ അല്ലെങ്കിൽ
തീർച്ചയായിട്ടും ഇതില് ഈ പ്രതികളുടെ രക്ഷ, ഞാൻ പറഞ്ഞില്ലേ, ഈ കൂലിപ്പണിക്കാരായിട്ടുള്ള പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി DYSP Sojan എന്തിനാ തിടുക്കം കൂട്ടുന്നത്? ഇവർക്ക് ശിക്ഷ കൊടുത്തു വെച്ചിട്ട് സോജൻ എന്ത് സംഭവിക്കാൻ പോകുന്നു? ഒന്നും സംഭവിക്കില്ലല്ലോ. അപ്പൊ യഥാർത്ഥ പ്രതികൾ ഇവരല്ലേ? അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് ആരാണെങ്കിലും ചോദിച്ചു പോകും. കോടതി 2.5 വർഷം ഇവര് ശിക്ഷിച്ച് വെറുതെ വിട്ടു. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇവരല്ലെങ്കിൽ പിന്നെ ആരാ പ്രതികള്?
ആരാണ് ഇവരെ സംരക്ഷിക്കുന്നത്?
CPM-മാരല്ലേ, അതിലെന്താ സംശയം? യഥാർത്ഥ പ്രതികൾ പുറത്തുണ്ട്. അത് അവരെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇപ്പൊ CBI വരെ ഈ ഞങ്ങളെ പ്രതിയാക്കിയത്. അങ്ങനെ എനിക്ക് പറ്റിയ യഥാർത്ഥ വീണ്ടും കേസ് അട്ടിമറിക്കുക. ആ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഇപ്പൊ അവർ ചെയ്തത്. പാലക്കാട് പോസ്കോ കോടതി നടക്കുന്ന കേസിന് നിർബന്ധപൂർവ്വം കുടുംബത്തിന്റെ സമ്മതം പോലും ഇല്ലാതെ അവരെ ഈ കേസ് എറണാകുളത്ത് CBI കോടതി കൊണ്ടുപോയത് എന്തിനാ?
ഇതിനകത്ത് ആദ്യം ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച ഒരു പയ്യനുണ്ട്, പ്രവീൺ എന്ന് പറഞ്ഞ് പ്രവീണ്, അതുപോലെ തന്നെ മറ്റൊരു പയ്യന്, നമ്മുടെ കുട്ടികളെ കൂടാതെ മറ്റു രണ്ടു പേര് കൂടി മരണപ്പെടുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. ഇവരിലേക്ക് ഈ കുറ്റകൃത്യം ചാരി രക്ഷപ്പെടാനുള്ള ശ്രമം ഉണ്ടായത് കൊണ്ടായിരിക്കും ഒരുപക്ഷെ ഇവര് മരണപ്പെട്ടത്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ മരണപ്പെട്ടവർക്ക് ഈ കേസുമായിട്ട് അല്ലെങ്കിൽ കുട്ടികളുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള കുട്ടികൾ ഉപദ്രവിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
പ്രവീൺ ഒരിക്കലും ചെയ്യില്ല. കാരണം ചോദിച്ചാൽ പ്രവീണിനെ കുറിച്ച് നമുക്ക് നന്നായിട്ട് അറിയാം. ഏട്ടന്റെ കാലിന് സുഖമില്ലായിരിക്കുന്ന സമയത്ത് ആ വയ്യാണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വിളിച്ചിട്ട് വരികയല്ല, നമ്മളില്ലാത്ത സമയത്ത് അവൻ ഇവിടെ വന്നതായിട്ട് അറിവില്ല. മക്കൾ അങ്ങനെ വന്നാലും പറയുന്നതാണ്, പറഞ്ഞിട്ടില്ല. അപ്പൊ പ്രവീണിന്റെ ഭാഗത്തുനിന്നും ഷിബുവിന്റെ ഭാഗത്തുനിന്നും മക്കൾക്ക് പീഡനം ഉണ്ടായി പറഞ്ഞാൽ അതൊരിക്കലും സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം വെച്ചാല് മക്കൾ മരിക്കുന്ന ദിവസം ഷിബു ഞങ്ങളുടെ കൂടെ പണിക്കുന്നുണ്ട്. രണ്ട് മക്കൾ മരിക്കുമ്പോഴും ഷിബു ഞങ്ങളുടെ കൂടെ പണിക്കുന്നുണ്ട്. പിന്നെ എവിടെയാണ് ഇവൻ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കാനും കൊല്ലാനുള്ള കാരണം ഉണ്ടായത് എവിടെയാന്ന് എനിക്കറിയാൻ പാടില്ല.
അവര് മരണപ്പെട്ടതിന്റെ കാരണം എന്താണെന്ന് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചുകൊണ്ട് മാത്രം അവര് മരിക്കുകയല്ലോ.
അല്ല, അതറിയില്ല.
ഒരുപക്ഷെ അവരുടെ
അത് ഇനിയിപ്പോ അവര് തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ല എന്നുള്ളത് തമ്പുരാൻ അറിയാം. പക്ഷെ ഷിബുവിന്റെ കാരണത്തില് ചോദിക്കാനും പറയാനും അവൻ ആരും ഇല്ലാത്തത് കൊണ്ടും സംഭവ സമയത്ത് അവൻ ഞങ്ങളുടെ കൂടെയായിരുന്നു, പണിക്കുണ്ടായിരുന്നു.
സ്ഥിരമായിട്ട് സംസ്ഥാന സർക്കാർ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ ഇവിടെ ഒന്നൊരു പോലീസ് ഉദ്യോഗസ്ഥനെ ഒരാൾ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആരാണിത് മർദ്ദിച്ചത്?
അത് CPM-ന്റെ ആളന്നെ. അവനാണിപ്പോ ഇവിടെ ഇപ്പൊ 2 ദിവസം മുന്നേ കോടതി വിധി വന്ന സമയത്ത് ഇവിടെ വന്ന് പത്രക്കാരൻ്റെ അടുത്ത് എന്തൊക്കെയോ ചോദിച്ചിട്ട് പോയി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. നമ്മുടെ വീട്ടിൽ സംഭവം ഈ കഴിഞ്ഞിട്ട് നഷ്ടപ്പെട്ടത് എന്റെ മക്കളെ. അവനെ തിടുക്കും എന്താ അച്ഛനമ്മ എന്താ വിലങ്ങ് വെച്ച് കൊണ്ടുപോയില്ല എന്നാ. അങ്ങനെ എന്താ
CPM-ന്റെ ഇവിടുത്തെ പ്രാദേശിക നേതാവാണോ?
CPM-ന്റെ ലോഡിങ്ങില് പണി ചെയ്യുന്ന ആളാണ്. പറഞ്ഞത് വാളയാർ മക്കൾക്ക് നീതി കിട്ടണമെന്ന് ആഗ്രഹിച്ച് വന്ന ഒരുപാട് പേരുണ്ട്.
അല്ല, ഒന്നാം പ്രതി തന്നെയാണ് എന്ന് പറഞ്ഞാൽ ഈ മധു എന്ന് പറയുന്ന ആള് തന്നെയാണ് കൊലപ്പെടുത്തിയതെന്ന് ഭാഗ്യവതി വിശ്വസിക്കുന്നുണ്ടോ? കുറച്ച് വിശ്വസിക്കുന്നുണ്ടോ?
വിശ്വസിക്കുന്നുണ്ടോ ചോദിച്ചു കഴിഞ്ഞാല് എനിക്ക് മൂത്ത മകളെ ഉപദ്രവിക്കുക പറഞ്ഞാല് കുട്ടിനെ അവിടെ ഇവിടെയും പിടിക്കലും പിച്ചലും മാന്തലൊക്കെ നേരിൽ കണ്ടിട്ടുള്ളത് കൊണ്ട് അവന്റെ സ്വഭാവ രീതി ശരിയല്ലാത്തത് കൊണ്ടും ആങ്ങളെ ആണെങ്കിൽ പോലും എനിക്ക് അവനെ
പക്ഷെ അന്ന് ഇത് കണ്ട സമയത്ത് എന്തുകൊണ്ട് അത് പോലീസിൽ അറിയിച്ചില്ല?
ഞാൻ അതാ അറിയിച്ചില്ല എന്ന് പറഞ്ഞാൽ എന്റെ മകള് പ്രായപൂർത്തിയായിട്ടുണ്ടായിരുന്നു. 10 വയസ്സ് 4 മാസം ആകുമ്പോഴേക്കും അവള് പ്രായപൂർത്തിയായി. അപ്പൊ സ്വന്തം മാമൻ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് നാളെ നാട്ടുകാർ പറയുമ്പോ കുഞ്ഞിന് നാണക്കേടാണ്. പിന്നെ ഈ പോലീസിൽ പോകണം എന്നുള്ളതിന്റെ അത്ര ഇതൊന്നുമില്ല, അറിയില്ല
ഒരുപക്ഷെ അതുകൊണ്ടാണ്.
എനിക്ക്. അല്ല, ഇങ്ങനെ നഷ്ടത്തിൽ പിന്നീട് ഇങ്ങനെ നഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ കൈ കഴുകിയ പോലെ ഇരിക്കേണ്ട വരും എന്നുള്ളത് എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു. ഒരു പക്ഷെ അങ്ങനെ എന്നിട്ട് ഞാൻ പറഞ്ഞു ഇവനിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്താലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞ് ഈ പ്രശ്നം ഉണ്ടാക്കിയ ദിവസം അവന്റെ അമ്മയും എന്റെ അമ്മായിയും ഒക്കെ കൂടി പറഞ്ഞത് എന്താ, നാളെ മുതൽ അവൻ നിന്റെ വീട്ടിൽ വരാതെ ഞങ്ങൾ ശ്രദ്ധിച്ചോളാം എന്ന് പറഞ്ഞു. അവന്റെ മൂത്ത 2 പെമ്പിള്ളാര് കല്യാണ പ്രായമായി നിൽക്കുക, 20-22 വയസ്സൊക്കെ ആയ പെമ്പിള്ളാരാണ്. അപ്പൊ അവർക്ക് ജീവിതം നീയായിട്ട് ഇല്ലാതാക്കണ്ട, അപ്പനില്ലാത്ത മക്കളല്ലേ എന്ന് പറഞ്ഞ ഒറ്റ കാരണമാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോകാത്തത്. മാത്രമല്ല അവരെ പേടിപ്പിക്കാൻ വേണ്ടി പോകും പറഞ്ഞതല്ലാണ്ട് എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പോകണം എന്നുള്ളതൊന്നും അറിയില്ല. പോയി കഴിഞ്ഞാൽ അതിനൊരു പരിഹാരം കിട്ടുന്നുള്ളതൊന്നും എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു.
പക്ഷെ നമ്മുടെ അറിവില്ലായ്മയാണ് ഇപ്പം CBIയുടെ ഈ പറയുന്ന കുറ്റപത്രത്തിൽ പോലും നമ്മളെ കൂടി പ്രതി ചേർത്ത് പേര് പറഞ്ഞിട്ടുള്ള കാര്യം.
അപ്പൊ ഞാൻ പറഞ്ഞത് പറഞ്ഞാൽ ഞങ്ങളെ പ്രതി ചേർത്തത് പറഞ്ഞാൽ അതിന് കാരണം എന്ത്? കുഞ്ഞിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് ടീച്ചർ പറയുന്നുണ്ട് അവള് മരിച്ച ശേഷം. അതിക്ക് മുമ്പേ പറഞ്ഞില്ല.
കുഞ്ഞ് മരിച്ചു കഴിഞ്ഞ ശേഷം പറയുന്നത് കൃതിക്ക് ബെഞ്ചിലിരുന്ന് പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന്.
അന്ന് സ്കൂളിൽ
അപ്പൊ അവളെ കൗൺസിലിംഗ് നടത്തിയ ടീച്ചറോട് ഇവളെന്താ പറഞ്ഞത്? അവൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ആ ടീച്ചർ CWCയിൽ അറിയിച്ചിട്ടുണ്ടോ? അത് പോലീസുകാർ അന്വേഷിക്കാൻ പാടില്ലേ? അവരെ അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ അവർ സത്യത്തിന്റെ വഴിയിൽ എത്തൂലോ? എന്തുകൊണ്ട് ചെയ്തില്ല? മാത്രമല്ല, വാളയാർ കേസ് അട്ടിമറിക്കാൻ കാരണം ഞാൻ ഇന്ന് അറിഞ്ഞതിനേക്കാളും കൂടുതൽ നിങ്ങൾക്ക് വായിക്കാൻ അറിയുന്ന ആൾക്കാർക്ക് അറിയാം. കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന വ്യക്തിയാണ് പ്രതികൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത്, എൻ രാജേഷ്. അപ്പൊ ആ കേസ് എത്രമാത്രം സത്യസന്ധമായിട്ട് പുറത്തു വരുന്നുള്ളത് അതൊന്ന് ചിന്തിച്ചാൽ മതി.
അന്ന് ഒന്നാം പ്രതി കുട്ടീനെ ഉപദ്രവിക്കുന്നത് കണ്ടു എന്ന് ഭാഗ്യവതി പറഞ്ഞു. വളരെ മോശപ്പെട്ട രീതിയിൽ സ്പർശിക്കുകയും ഒക്കെ ചെയ്തു.
അപ്പൊ അന്ന് എന്നാലും അവിടെ ശരീരത്ത് തൊട്ടു. പക്ഷെ ഞാൻ പറയുന്നത് ഇപ്പൊ CBI പറയണത് പോലെയല്ലല്ലോ. CBI പറഞ്ഞത് ബലാത്സംഗത്തിന് പ്രേരണ. ഞങ്ങളിപ്പോ കുഞ്ഞുങ്ങളെ അവര് മറ്റുള്ളവർ വന്ന് ചോദിക്കുമ്പോ സമ്മതിക്കേ എന്ന് പറഞ്ഞ് ഞങ്ങൾ വിട്ടുകൊടുത്ത അച്ഛനമ്മയാണോ?
പക്ഷെ അന്നത് ആദ്യം എതിർത്തിരുന്നെങ്കിൽ, അന്ന് പോലീസിൽ അത് എതിർത്തിരുന്നെങ്കിൽ,
ഈ പ്രേരണ എന്താ? അന്ന് എതിർ സാറേ ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് വായിക്കാനും പഠിക്കാനും അറിയാത്ത ഇന്ന് എനിക്ക് ഇത്രയും പറയാൻ അറിഞ്ഞത് എന്തുകൊണ്ടാ? പുറം ലോകത്ത് ഇറങ്ങിയിട്ട് നാലാൾക്കാർ സംസാരിക്കുന്നതും എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളത് ഞാൻ 5 വർഷമായിട്ട് പുറത്തിറങ്ങിയിട്ട് പാലക്കാട് മാത്രമല്ല ഈ എല്ലാവരുടെയും പിണറായിക്കെതിരെ മത്സരിക്കാൻ നിൽക്കാൻ തുടങ്ങി അവിടുന്ന് മുതലേ ഓരോ കാര്യങ്ങളും പത്രത്തിലും വാർത്തയിലും ഒക്കെ ഇങ്ങനെ കണ്ടിട്ടാണ് എനിക്ക് ഓരോ കാര്യങ്ങൾക്ക് എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളത് അറിഞ്ഞത്. ഒരു പക്ഷേ 2017 ഇത്ര ധൈര്യത്തോടു കൂടി നിങ്ങളോട് സംസാരിക്കണ ആ ധൈര്യം എനിക്കുണ്ടായിരുന്നെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തരാണ്ട് 40 ദിവസം ഇവര് ചുറ്റിച്ചപ്പോ ഞാൻ അവിടെ സ്റ്റേഷൻ മുന്നിൽ നിന്നിട്ടുണ്ടാവും.
ഞാൻ ഒരു കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് ചോദിക്കട്ടെ. ശരീരത്തിൽ സ്പർശിച്ചു എന്ന രീതിയിൽ അന്ന് പരാതിപ്പെട്ടിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇന്ന് രണ്ട് കുട്ടികളും ജീവനോടെ ഇവിടെ ഭാഗ്യവതിയോടൊപ്പം ഉണ്ടാവത്തില്ലായിരുന്നോ?
അറിയില്ലല്ലോ, അതിപ്പോഴാണല്ലോ തോന്നുന്നത് അത് ചെയ്താൽ മതിയായിരുന്നു. ഇപ്പൊ തോന്നിയിട്ട് എന്താ കാര്യം? കയ്യിൽ നിന്ന് പോയി കണ്ട് ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. അന്ന് അറിയില്ല. അല്ലെങ്കിൽ ആരെങ്കിലും പരിസരത്തുള്ള ആൾക്കാരെങ്കിലും ഇങ്ങനെ വിടണ്ട, അതുകൊണ്ട് കംപ്ലൈന്റ് ചെയ് എന്ന് പറയാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെ ഇരിക്കേണ്ട ഗതികേട് വരില്ല.
ശരി, എന്താണ് ഇനി അടുത്ത നടപടികൾ കേസ് സംബന്ധിച്ച്?
ആ കേസ് സംബന്ധിച്ച് അടുത്ത നടപടികൾ പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങളെ എന്ത് കാരണത്താലാണ് പ്രതി ചേർത്തെന്നുള്ളത് CBI മറുപടി പറയട്ടെ. എന്തിന്റെ അടിസ്ഥാനത്തിൽ? ഇതിന്റെ മുന്നേ CBI അനന്തകൃഷ്ണൻ വന്ന് അന്വേഷിച്ചു പോയപ്പോ അച്ഛനമ്മ പ്രതിയല്ല. ഈ പറയുന്ന പൂങ്കുഴലി വന്നു പോയി ഒരു മിന്നായം പോലെ ചെറിയ മകള് മാർച്ച് 4-ാം തീയതി മരിച്ച സമയത്ത് വന്നു പോയി എന്നല്ലാതെ കേസ് അവരെ അന്വേഷിച്ചതായിട്ട് എനിക്കറിയില്ല. അവരെന്തൊക്കെയോ പറഞ്ഞ് എഴുതി കൊടുത്തു ചെയ്തു. പിന്നെ ഞങ്ങൾ കാണുന്നത് DYSP സോജനെ നമ്മൾ കാണുന്നത്. പൂങ്കുഴലി ചെറിയ കുഞ്ഞ് മരിച്ച ദിവസം മാത്രം വന്നിട്ട് പോയതല്ലാതെ അതിനുശേഷം നമ്മ അവരെ കണ്ടിട്ടില്ല. അപ്പൊ തുടക്കം മുതലേ ഇങ്ങനെ ഓരോ കാര്യങ്ങളും പോലീസുകാർ അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള പോലെ ഓരോ ആൾക്കാരെ മാറ്റുക, കേസ് അന്വേഷിക്കാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള രീതിയിലായിട്ട് അവസാന ഘട്ടത്തില് കട്ടവരിന് കിട്ടാതെയായപ്പോ കിട്ടി വരുന്ന പ്രതിയാക്കാന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും പ്രതിയാക്കി. എന്തിന്റെ അടിസ്ഥാനത്തില്? CBI വേണമെന്ന് ആവശ്യപ്പെട്ടത് ഞങ്ങളാണ്. ഞങ്ങൾ പിടിക്കപ്പെടും എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ പിന്നെ CBI ഞങ്ങൾ വേണം പറയുമോ?
ഒരിക്കലും പറയില്ലല്ലോ. കേസ് കോടതിയിൽ 2 പ്രാവശ്യം കുറ്റപത്രം കൊടുത്തിട്ട് കോടതി തള്ളിക്കഴിഞ്ഞ ശേഷവും ഞാൻ പറയുന്നത് എന്താ, CBI വരണം, യഥാർത്ഥ കുറ്റവാളി കണ്ടെത്തണം, എന്റെ മക്കളെ കൊന്നത് ആരാന്ന് ഞങ്ങൾക്ക് കണ്ടെത്തി തരണം എന്നുള്ളതിന്റെ പേരിലാണ് നമ്മൾ വീണ്ടും CBI വേണം പറഞ്ഞത്. നമ്മൾ അപേക്ഷ കൊടുത്തതിന്റെ പേരിലാണല്ലോ ഈ CBI ഉമ്മ വന്നത്.
ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയേക്കാൾ കൂടുതലായിട്ടൊന്നും CBI കണ്ടെത്തിയിട്ടില്ല.
അല്ല, അവർക്ക് കണ്ടെത്താൻ പറ്റാത്ത കാരണമാണ് ഇപ്പൊ പുതിയൊരു കണ്ടുപിടുത്തമുള്ള ഇവരിത്. ഞങ്ങളുടെ മക്കൾ മരിച്ചത് അവിടെ വാളയാറല്ലേ, പാലക്കാട് കോടതി ഉണ്ടല്ലോ.
പക്ഷെ
ഇപ്പൊ CBI ഉമ്മ തുറന്ന് പറഞ്ഞതുപോലെ അവര് പറയണല്ലോ. ക്രൈംബ്രാഞ്ചുകാര് അന്വേഷിച്ചപ്പോ അവര് പറഞ്ഞല്ലോ അച്ഛനമ്മ പ്രതിയെന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? CBI അന്വേഷണം കേസ് അന്വേഷിച്ചിട്ട് കുറ്റപത്രം കോടതി കൊടുത്തല്ലോ, അന്ന് പറഞ്ഞില്ലല്ലോ അച്ഛനമ്മ കുറ്റക്കാരാണെന്ന്, എന്തുകൊണ്ട് പറഞ്ഞില്ല? ഞങ്ങളെ പോലെ വായിക്കാനും പഠിക്കാനും അറിയാത്ത ആൾക്കാരാണോ അവര്? കേസ് അന്വേഷിച്ച ആൾക്കാര് ആണോ? അല്ലല്ലോ. അപ്പൊ CBI ഉമ ചെയ്യേണ്ടത് എന്താ? യഥാർത്ഥ പ്രതിയിൽ എത്താൻ അവർക്ക്, നമുക്കറിയാം, കുഞ്ഞുങ്ങൾ മരിച്ച സമയത്ത് ഇപ്പൊ സമരസമിതിക്ക് അറിയാവുന്ന സത്യമാണ്, കുഞ്ഞുങ്ങൾ മരിച്ചപ്പം അവര് കഴുത്തുനിന്ന് തൂങ്ങിക്കിടക്കുന്ന തുണിയിൽ അവര് സ്വയം ചെയ്തതാണെങ്കിൽ അവരുടെ കൈരേഖ ഉണ്ടാവണം അല്ലേ? ഞാൻ തൂങ്ങിച്ചാകാൻ ഉപയോഗിക്കുന്ന തുണി ഞാൻ തന്നെ കെട്ടിയെങ്കിൽ അതിലും എന്റെ കഴുത്തിലത്ത് ഇതിലെല്ലാത്തിലും എന്റെ കൈരേഖ ഉണ്ടാവണം ആണല്ലോ. ആ കെട്ടിയ തുണിയിൽ ഇവരുടെ കൈരേഖ ഇല്ലല്ലോ, സെലോ ടോപ്പിന്റെ ഇതിലില്ലല്ലോ. അത് സമരസമിതിക്ക് കിട്ടിയ തെളിവ് CBIക്ക് കൊടുത്തപ്പോ അവര് അതുവഴി എന്താ കേസ് അന്വേഷിക്കാത്തത്? എന്തുകൊണ്ട് ചെയ്യുന്നില്ല? കൊലപാതക സാധ്യത എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എഴുതിയിട്ടുണ്ട് പറയണോ? അതെന്താ സാധ്യത ഇവര് അന്വേഷിക്കാത്തത്? അച്ഛനും അമ്മയും അറിഞ്ഞിട്ട് പറഞ്ഞില്ല, അച്ഛനും അമ്മയും അറിഞ്ഞിട്ട് പറഞ്ഞില്ല, ഇത് എവിടുത്തെ ന്യായം? ഒരു തന്തയും തള്ളയും എത്ര മന്ദബുദ്ധികളാണെങ്കിലും മക്കളിൽ ഒരാൾക്ക് പീഡിപ്പിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കില്ല. അങ്ങനെ ചെയ്യുന്ന സാറിന് തോന്നുന്നുണ്ടോ?
നമ്മളെ പ്രതി ചേർത്ത സാഹചര്യത്തിൽ തുടർ നടപടികളായിട്ട് മുമ്പോട്ട് പോകും.
എന്തായാലും നിയമപരമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. എന്റെ മക്കളെ കൊന്നത് ആരാണെന്ന് ലോകത്തിനോട് വിളിച്ച് പറയാൻ അവസാന ശ്വാസം വരെ കിട്ടുന്ന അവസരം ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുത്തില്ല.
കേസ് അട്ടിമറിക്കാനോ നമ്മളെ
അട്ടിമറിച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രതി ചേർത്ത് കേസ് അട്ടിമറിച്ച് പോകാൻ ശ്രമിച്ചാലും പിന്മാറില്ല എന്നുള്ളത്.
അതായത് എന്തിന് എന്റെ മക്കളെ കൊന്നവരെ കണ്ടെത്തുന്നത് വരെ? കാരണം കോടതി വെറുതെ വിട്ട് ഞങ്ങൾക്കൊന്ന് സുപ്രീം കോടതിയിൽ എത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇതിലെന്തായാലും സത്യാവസ്ഥ ഉണ്ട് എന്നുള്ളത് ഞാൻ 100% വിശ്വസിക്കുന്നുണ്ട്. ഒന്നും അല്ലാണ്ടായി പോയ കേസൊന്നും സുപ്രീം കോടതി എത്താൻ പറ്റിയെങ്കിൽ ഇതിൽ യഥാർത്ഥ പ്രതിയെ കണ്ടെത്തും തന്നെ, നാളെ തന്നെ കണ്ടെത്തുമോ ചോദിച്ചാൽ അറിയില്ല. പക്ഷെ എന്തായാലും കണ്ടെത്തുന്നത് 100% എനിക്ക് വിശ്വാസമുണ്ട്. അവസാന ശ്വാസം വരെ തെരുവിൽ കിടന്ന് മരിക്കാൻ തയ്യാറായി തന്നെയാണ്. ജനിച്ച ഒരു മരണമുണ്ട്, അതെന്റെ മക്കൾക്ക് വേണ്ടി അന്തസ്സായിട്ട് ഞാൻ സ്വീകരിക്കും. പക്ഷെ എന്റെ മക്കളെ കൊന്നതാരെന്ന് ലോകത്തോട് വിളിച്ച് പറയാൻ കിട്ടുന്ന ഒരു അവസരം, അതുവരെ ഞാൻ സമരമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.